ഹായ്, എൻ്റെ അടുത്ത് കുറച്ച് കസ്റ്റമേഴ്സ് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു സംശയമാണ്, ഷുഗർ ഷുഗർ ഉള്ള ഒരു വ്യക്തിക്ക് നമ്മുടെ ഈ Nellikka lehyam കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഷുഗർ പേഷ്യൻറ്റിന് Nellikka lehyam കഴിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട്സ് കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് കുറച്ച് കസ്റ്റമേഴ്സ് ഇങ്ങനെ വിളിച്ച് തിരക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ അതൊന്ന് സംശയം തീർക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ നമ്മളെ ഈ നെല്ലിക്ക ലേഹ്യത്തിൽ Nellikka, ഈത്തപ്പഴം, ഉണക്കമുന്തിരി, കരിപ്പോട്ടി, തേങ്ങാപ്പാൽ, നെയ്യ്. ഇതിൽ നമ്മൾ ഷുഗർ പേഷ്യൻറ്റിന് കഴിക്കാൻ പറ്റാത്ത ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ പിന്നെ കരിപ്പോട്ടിയാണ്. Nellikka ഷുഗർ പേഷ്യൻറ്റിന് കുഴപ്പമില്ല. പിന്നെ ഉണക്കമുന്തിരി, ഈത്തപ്പഴമൊക്കെ ചെറിയ അളവിൽ ചെല്ലുന്നത് ശരീരത്തിന് നല്ലത് തന്നെയാണ്. പക്ഷേ കരിപ്പോട്ടി നമ്മൾ ഷുഗർ പേഷ്യൻറ്റിന് കഴിക്കാൻ പറ്റത്തില്ല. അന്നേരം ഷുഗർ പിന്നെ മരുന്നിലൂടെ നമ്മൾ കഴിച്ച് പിന്നെ ഷുഗർ നോർമലായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ചെറിയ അളവിൽ, അതായത് നമ്മളൊരു അര സ്പൂൺ വീതമൊക്കെ Nellikka lehyam കഴിക്കുന്നതിൽ പ്രശ്നമില്ല. നമ്മൾ കഴിച്ചിട്ട് ഒരു പത്ത് ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ഷുഗർ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴും നോർമലാണ്, വേരിയേഷൻ വലുതായിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല. കാരണം പല ആൾക്കാരിലും പല രീതിയിലാണ്. അന്നേരം നമ്മളിത് കഴിച്ചിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഷുഗർ ഒരുപാട് കൂടുന്ന, ഷുഗർ ലെവൽ വ്യത്യാസം കാണുന്ന വ്യക്തികൾ ഒരിക്കലും ഇത് കഴിക്കരുത്. കാരണം നമുക്ക് ഷുഗറുണ്ട്, നമ്മൾ ഓൾറെഡി മരുന്ന് ഷുഗറിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്ന അല്ലെങ്കിൽ ഇൻസുലിൻ കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ നമ്മൾ ഒരു അര സ്പൂൺ വീതം, കാരണം ഇത് ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യമാണ്.
മൊത്തത്തിൽ കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ കിട്ടുന്നുണ്ട്.
കരിപ്പോട്ടിയാണ് നമുക്ക് ഷുഗർ പേഷ്യൻറ്റിന് പറ്റാത്ത ഒരു ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഷുഗർ മരുന്നിലൂടെ നോർമലായിരിക്കുന്ന നോർമലായിട്ടുള്ള വ്യക്തികൾ, നോർമലല്ലാത്തവരല്ല, നോർമലായിട്ടുള്ള വ്യക്തികൾ ചെറിയ അളവിൽ നമ്മൾ അര സ്പൂൺ വീതമൊക്കെ ഇത് കഴിക്കുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ കഴിച്ച് തുടങ്ങിയിട്ടൊരു പത്ത് ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, നമ്മളെ ഷുഗർ ലെവൽ എങ്ങനെയാണെന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അതിൽ ഒരുപാട് വേരിയേഷൻ വരുന്ന വ്യക്തികളാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യണം, പിന്നെ കഴിക്കരുത്. വേരിയേഷൻ ഒന്നുമില്ല, അതേ രീതിയിൽ തന്നെ പോകുന്നെന്നുള്ളവരാണെങ്കിൽ പ്രശ്നമില്ല. കാരണം നമുക്കിത് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ കരിപ്പോട്ടി എന്നുള്ളത് ചെറിയ അളവിൽ നമ്മൾ മറ്റു മധുരങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചെറിയ അളവിൽ നമ്മളെ ശരീരത്തിൽ ചെല്ലുന്നതുകൊണ്ട് പിന്നെ ഈ മധുരം ചെല്ലുന്നതിൽ പ്രശ്നമൊന്നും കാണത്തില്ല. അന്നേരം അങ്ങനെ അത് ശ്രദ്ധിച്ച് ഷുഗർ പേഷ്യൻ്റ് കഴിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. നമ്മൾ ഒരു പത്ത് ദിവസം ആകുമ്പം ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്കിത് കഴിക്കുന്നത് വളരെ നല്ല ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഷുഗർ നോർമലല്ലാത്ത വ്യക്തികൾ ഒരിക്കലും ഇത് കഴിക്കരുത്. കാരണം കരിപ്പോട്ടി ഒരു മധുരമുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അത് ഷുഗറുള്ള നോർമലല്ലാത്ത വ്യക്തികൾക്ക് അത് ദോഷം തന്നെ ചെയ്യും. നമ്മൾ എല്ലാ ദിവസവും നമ്മളെ ശരീരത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് ഷുഗറിൻ്റെ അളവ് വളരെയധികം കൂടുകയും ചെയ്യും, അത് ദോഷം ചെയ്യും. പക്ഷേ ഗുളികയും മരുന്നും ഒക്കെ കഴിക്കുന്ന ഷുഗർ നോർമലായിട്ട് തന്നെ പോകുന്ന വ്യക്തികളാണെങ്കിൽ കുറഞ്ഞ അളവിൽ ഒരു അര അര ടീസ്പൂൺ വീതമൊക്കെ ചെല്ലുന്നത് ശരീരത്തിന് നല്ലൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പം വ്യത്യാസം വരികയാണെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം.